എല്ലാവർക്കും neethu'svlogിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് നോർത്ത് ഇന്ത്യയിലെ ഫേമസ് ഡിഷായ ആലൂ paratha എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. ഞാൻ എങ്ങനെയാണ് ഈസി ആയിട്ട് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തരാമേ. അതിനായിട്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുത്ത ഉരുളക്കിഴങ്ങ് ഒരു ഫോർക്കോ അല്ല കൈയോ ഉപയോഗിച്ച് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്ത ആ ഉരുളക്കിഴങ്ങിലേക്ക് സവാള ചോപ്പ് ചെയ്ത് ഇടണം. ആ ചോപ്പ് ചെയ്ത് ഇടുന്നതിന് മുന്നേ നന്നായിട്ട് പിഴിഞ്ഞ് അതിന് സവാളയിലെ വെള്ളം കളഞ്ഞതിന് ശേഷം വേണം ഉരുളക്കിഴങ്ങിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. അതിലേക്ക് മല്ലിയില ആഡ് ചെയ്യണം. മല്ലിയില ആഡ് ചെയ്യേണ്ടത് മസ്റ്റാണ്. അപ്പോഴാണ് ആ ഒരു യഥാർത്ഥ ആലു പറാത്തയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കായപ്പൊടി, പിന്നെ ടേസ്റ്റിന് ആവശ്യമായ ഉപ്പും കൂടെ ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതാണ് നമ്മുടെ പറാത്തയ്ക്കുള്ള ഫില്ലിങ്. ഇനി നമുക്ക് ചപ്പാത്തിക്ക് മാവ് കുഴച്ചെടുക്കത്തില്ലേ, അതുപോലെ കുഴച്ചെടുക്കുക. ഗോതമ്പ് പൊടി നല്ല ഫൈനായിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ആദ്യം ഒരു റൗണ്ട് കുഴച്ചത് 10-15 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും ഒന്നും കൂടി കൈവച്ച് കുഴച്ചെടുക്കണം. അപ്പോഴാണ് ആ ഒരു യഥാർത്ഥ ടേസ്റ്റ് കിട്ടുക, നല്ല സോഫ്റ്റും ആവുക അപ്പോഴാണ് മാവ്. എന്നിട്ട് 2 ചപ്പാത്തിയുടെ വലിപ്പത്തിനുള്ള മാവ് ഉരുട്ടിയെടുക്കുക. ആ ഉരുട്ടിയെടുത്ത മാവിൻ്റെ ഉള്ളിലേക്ക് ഇനി ആ ഫില്ലിങ്സ് വെച്ച് കൊടുക്കണം. ഉരുളക്കിഴങ്ങിൻ്റെ നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ഫില്ലിങ്സ് വെച്ച് ക്ലോസ് ചെയ്യുക. ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ പ്രസ് ചെയ്തിട്ട് അങ്ങ് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് പൊട്ടിപ്പോവാത്ത രീതിയിൽ വേണം ക്ലോസ് ചെയ്യാനായിട്ട്. എന്നിട്ട് മാവിൽ മുക്കി ഗോതമ്പ് പൊടിയിൽ മുക്കി പരത്തിയെടുക്കുക. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഗോതമ്പ് പൊടിയിൽ മുക്കിയിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ആദ്യമായിട്ട് ട്രൈ ചെയ്യുമ്പം പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. പക്ഷേ അതിലൊന്നും തളരാതെ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുക. എനിക്കും ആദ്യമൊക്കെ പൊട്ടിപ്പോവുമായിരുന്നു, ഞാൻ ഉണ്ടാക്കുന്നതും കറക്റ്റ് ആവാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ചെയ്ത് ചെയ്താണ് ഇതുപോലെ ആയി കിട്ടിയത്. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ എൻ്റെയും ഫ്ലോപ്പായി പോകാറുണ്ടായിരുന്നു. അപ്പോൾ ചൂടായ പാനിലോട്ട് നമുക്കിനി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇതുപോലെ പരത്തിയെടുത്ത് പൊട്ടിപ്പോവാതെ കനം കുറച്ച് പരത്തിയെടുക്കണം. ചൂടായ പാനിലോട്ട് ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ട് ഉണ്ടാക്കരുത്, കട്ടിയായി പോകും ആലു പൊറോട്ട. അതുകൊണ്ട് എപ്പോഴും ഉണ്ടാക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്, ഇട്ട് വേണം വേവിക്കാനായിട്ട്. അങ്ങനെ ഒരു സൈഡ് വെന്തതിന് ശേഷം ഈ കുത്തു കുത്തു വരണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് പരുവാവുക.
അതിൻ്റെ മേളിലേക്ക് തിരിച്ചിട്ടതിന് ശേഷം അതിൻ്റെ മേളിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ നല്ല പോലെ നെയ്യ് ചേർക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റും സോഫ്റ്റും ആവുന്നത് paratha. അങ്ങനെ മറ്റേ സൈഡും കൂടെ തിരിച്ചിട്ട് കൊടുത്ത് നെയ്യ് തേക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നല്ല ക്രിസ്പി ആകുന്നത് പോലെ ആകത്തക്ക രീതിയിൽ, എന്നാൽ ഹാർഡായി പോവുകയും ചെയ്യരുത്. നമ്മുടെ ആലു പൊറോട്ട അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കുക. ഇത് റെഡി ആയിട്ടുണ്ട് ആലു paratha. വേവിച്ച് എടുത്ത ആലു പൊറോട്ടയുടെ മണ്ടയിലോട്ട് ബട്ടറും കൂടെ തേക്കണം, ഇടണം. ആ ബട്ടർ കൂട്ടി കഴിക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ബട്ടർ മുക്കി കഴിക്കുമ്പോൾ തന്നെ ഒരു ടേസ്റ്റാണ്. അല്ലാതെ നമുക്കിപ്പോൾ അച്ചാറിൻ്റെ കൂടെയോ പിന്നെ തൈരിൻ്റെ കൂടെയോ ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ലതാണ്. വെറുതെ കഴിക്കാനായാലും നല്ലതാണ്. ചൂട് ചായയുടെ കൂടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ ഏറ്റവും ടേസ്റ്റുള്ളതും ആരോഗ്യപ്രദവുമായ ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായം പറയണേ. Thanks for watching.